വെളച്ചിലുള്ള അമ്മയും മക്കളും ഈ വീട്ടിൽ മാത്രമേ ഉള്ളൂ. നോക്കിക്കേ, അമ്മയും മക്കളോട്ട് കളിക്കുവാ. പക്ഷെ എനിക്കാണെങ്കിൽ പേടി കൊണ്ടാണെങ്കിൽ വയ്യ, കാര്യം എവിടെങ്കിലും ഇടിക്കുവാന്നുള്ള. പക്ഷെ ചിങ്കു എന്താ ഇത് നോക്കിക്കേ, ഒരു സൈഡിൽ കുഞ്ഞനും മോനും, ഓ ഒരു സൈഡിൽ ഇത് നോക്കിക്കേ, കുഞ്ഞനെ മോനെ, കുഞ്ഞനും മോനും ഇങ്ങനെ. ചിങ്കു മോളും ദേ, അയ്യോ അവരമ്മയും മക്കളും കൂടെ കളിച്ചോണ്ടിരിക്കുവല്ല, ഞാൻ എന്താ ചെയ്യാനാ? ഇത് നോക്കിക്കേ, അവർക്ക് കുറച്ച് സൈലന്റ് ആയിട്ടുള്ള, പക്ഷെ ഇവര് രണ്ടുപേരും കുറച്ച് ഡേഞ്ചർ. അവള് സാഹസിക സാഹസികത ആണ്, എന്താന്നറിയാവാ, നീ പിടിച്ച് വാല പിടിച്ച് വലിച്ചോണ്ടൊക്കെ പോകും അതിനാ. നല്ല രസമാ ഈ വീട്ടിൽ വന്നിരിക്കുന്നവർക്ക്, നല്ല സുഖവാ. പെട്ട ചെവിയുടെ അകത്ത് ഹെഡ്സെറ്റ് വെച്ചോണ്ട് ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റത്തുള്ളൂ എല്ലാവർക്കും.
കളിക്കാൻ വിളിക്കുന്നേ അടി വാലെ പിടിച്ച്.
ഏത്തക്കാടെ ഇതിലിട് ഇതെന്തുവാ?
വാലെ പിടിച്ച് കളിക്കാൻ വിളിക്കുന്നേ, കളിക്കാൻ വിളിക്കുന്നേ.
അയ്യോ അയ്യോ
ദേ അടുത്ത ആള് വിളിച്ചേ.
കുഞ്ഞി എന്താ വെളിച്ചിലെന്താ? ചിങ്കു അടങ്ങിയിരിക്കണം അവിടെ, അടങ്ങിയിരിക്കണം ചിങ്കു. നിന്നെ അവക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ നീ അവളെ ചെന്ന് വിളിക്കുന്നത്? നിന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ അവള്? നിന്നെ വേണ്ട നിന്റെ മകക്ക്, പിന്നെ എന്തിനാ നീ അവളുടെ പുറകെ പോണത്? നിന്നെ ഇഷ്ടമല്ല അവക്ക്, ഇനി പോവണ്ട കേട്ടാ. വരുന്നുണ്ട് അടുത്ത അമ്മയും മോനും. അപ്പൊ എല്ലാവർക്കും ഒരു ചക്കട ഉമ്മ കൊടുത്തേക്ക് പോകുവാന്ന് പറയാ, പോകുക കേട്ടാനാ.